ലോകത്തെ ഏറ്റവും ക്രൂക്കഡ് ഭരണാധികാരി ആരെന്ന് ചോദിച്ചാൽ എല്ലാവർക്കും ഒരേയൊരു ഉത്തരമേയുള്ളൂ. ആ സ്ഥാനം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനാണ്. അതുകൊണ്ട് തന്നെ ചുറ്റും ഒരു വലിയ സുരക്ഷാ വലയം അദ്ദേഹത്തിനുണ്ട്. പുടിൻ പോകുന്നിടത്തെല്ലാം അദ്ദേഹത്തെ സംരക്ഷിക്കുന്നത് അസാധാരണമായ ഒരു സംവിധാനമാണ്. നിശബ്ദമായി എന്നാൽ നിരന്തരം പ്രവർത്തിക്കുന്ന ഒരു സുരക്ഷാ കൂട്ടിനുള്ളിലാണ് പുടിൻ ജീവിക്കുന്നത്. പുടിൻ വിദേശയാത്ര നടത്തുമ്പോൾ അദ്ദേഹത്തിന്റെ പൂപ്പ് സുരക്ഷാ സംഘം ശേഖരിച്ച് ഒരു സ്യൂട്ട് കേസിനുള്ളിൽ അടച്ച് റഷ്യയിലേക്ക് തന്നെ തിരികെ കൊണ്ടുപോകുന്നു. ഉയർന്ന അപകട സാധ്യതയുള്ള മേഖലകളിൽ പോകുമ്പോൾ പുടിൻ ഇടയ്ക്കിടെ ബോഡി ഡബിൾസ് ഉപയോഗിക്കാറുണ്ടെന്ന് നിരവധി റിപ്പോർട്ടുകൾ അവകാശപ്പെടുന്നുണ്ട്. പുടിൻ മൊബൈൽ ഫോൺ അധികം ഉപയോഗിക്കാറില്ല. ഭക്ഷ്യസാമ്പിളുകൾ വിഷബാധയുണ്ടോ എന്ന് പരിശോധിക്കാൻ ഉപയോഗിക്കുന്ന ഒരു ചെറിയ ലാബോറട്ടറിയുമായി പുടിൻ സഞ്ചരിക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ട്.